എടാ, അപ്പൊ ഒക്കെ തീരുമാനിച്ച പോലെ. എന്ത്? ഹോപ്പേട്ടൻ വരുമ്പോ നമ്മളെല്ലാരും കൂടി സർപ്രൈസ് കൊടുക്കണത്. അത് നീ മാത്രം തീരുമാനിച്ചാൽ മതി, ഞാനും കൂടി തീരുമാനിക്കണ്ടേ? അപ്പൊ നമ്മളിതൊക്കെ തീരുമാനിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്? എടാ കൂക്കി, നീ ഇവിടുന്ന് പുഷപ്പ് ചെയ്ത് കളിക്കാതെ ഈ പൊട്ടനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം നമ്മൾ വീട്ടിൽ തീരുമാനിച്ച കാര്യങ്ങള്. അതിനാ നമ്മൾ വീട്ടിൽ തീരുമാനിച്ച, എനിക്കൊന്നും ഓർമ്മയില്ല. ആ ബെസ്റ്റ്. എന്നിട്ട് ഈ മരപ്പൊട്ടനാണ് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പോണത്. അതിലും നല്ലത് നിങ്ങൾ ചെയ്യുമ്പോ ഞാൻ സർപ്രൈസ് കാണുന്നതാ. ഓ, ഇങ്ങനെ ഓരോ സാധനങ്ങൾ. എടാ പൊട്ടന്മാരെ, സുഖേട്ടൻ വരുന്നതാണ് നമ്മൾ ഹോപ്പേട്ടന് കൊടുക്കാൻ പോണ സർപ്രൈസ്. അതിന് സുഖേട്ടൻ എപ്പോഴാ വന്നത്? നമ്മൾ മാത്രമല്ലേ വന്നിട്ടുള്ളൂ. ഓ, ഇന്നലെ രാത്രി കുടിച്ച് നിന്റെയൊക്കെ ബോധം പോയപ്പോൾ എനിക്ക് തോന്നിയതാണ് നടന്നതൊന്നും നിങ്ങൾക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല എന്നുള്ള കാര്യം. എടാ, ഇന്നലെ രാത്രി സുഖേട്ടൻ തിരിച്ചു വന്നില്ലേ? എന്നിട്ട് നമ്മളത് കുടിച്ച് ആഘോഷിച്ചില്ലേ? എന്നിട്ട് ബോധം കെട്ട് കിടന്നുറങ്ങിയില്ലേ? ആ, കുടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, ബോധം കെട്ട് കിടന്നുറങ്ങിയത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ സുഖേട്ടൻ വന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ബെസ്റ്റ്. എന്തായാലും ഹോപ്പ് അത് അറിഞ്ഞിട്ടില്ല. നമ്മളപ്പോ ഹോപ്പിന് ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോവാണ്. അല്ല, അപ്പൊ നമ്മൾ ഇന്നലെ കുടിച്ച് ആഘോഷിക്കുമ്പോ ഹോപ്പേട്ടൻ എവിടെയായിരുന്നു? ഹോപ്പേട്ടൻ നിന്റെ പ്രാക്ടീസിലായിരുന്നില്ലടാ പൊട്ട. ആ ശരിയല്ലേ. ശരി ശരി, ഒന്നും അറിയാത്ത രണ്ട് മരപ്പൊട്ടന്മാര്. ഈ പൊട്ടത്തരൊക്കെ മാറ്റി വെച്ച ഇന്ന് നീയും കൂടി പോയിട്ട് ആ സ്റ്റേജിൽ പെർഫോം ചെയ്യേണ്ടതാ. ഏ, അത്രയ്ക്കായോ? എടാ ചേട്ടാ, ആ. എന്നെ മരപ്പൊട്ടാന്ന് വിളിക്കോ? ആ, മരപ്പൊട്ടനായ മരപ്പൊട്ടാന്ന് വിളിക്കും. ഏ, അത്രയ്ക്കായോ? എന്നാ ഇനി ഇത്രയൊക്കെ തേരനെ. വിടുന്ന കുക്കി വിട്. നീ എന്നെ മരപ്പൊട്ടാ വിളിക്കും? ആ, പൊട്ടത്തരം കാണിച്ച് ഞാൻ വിളിക്കും. വിളിക്കും. ഞാൻ കീഴടങ്ങി, ഇനി വിളിക്കില്ല വിളിക്കില്ല. ആ, അങ്ങനെ കീഴടങ്ങിയ തേരന് കൊള്ളാം. ആ ശരി, ഇല്ലെങ്കിൽ ആ പൊട്ടനെ എന്നെ മൊയലും ബലം കൊണ്ട് കടിച്ചു പൊട്ടിക്കും. Another trophy, my hands carry on. Too many that I can't even count on. My job, my job. Bad, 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 bad. Somebody stop me, I'm gonna bad boy. Mm, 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 mm. My job, my job. Yeah, yeah, hey, hey. Hey, നമ്മളെ ഏഴാള് പാടുന്ന പാട്ട് ഇതേ ഹോപ്പേട്ട ഒരാള് പാടുന്ന സ്റ്റേജില്. ഹേ, ഹേ, ഹേ. അപ്പൊ ഇനി തൊട്ട് നമ്മൾ സ്റ്റേജിൽ കയറിയാലും പാടുന്ന മൊത്തം ഹോപ്പേട്ടൻ പാടിക്കോളും. ഹോ, മണ്ടത്തരം പറയാതെ മണ്ടന്മാരെ. എടാ, നമ്മള് സ്ക്രീനില് ആ കൂക്കിൻ ചിന്നേട്ടൻ അവിടെ പോയില്ല. അപ്പൊ നമ്മള് സ്ക്രീനിലെങ്കിൽ അറ്റ്ലീസ്റ്റ് വരണ്ടേ? I love you ഡാ. ദേ ഹോപ്പേട്ടൻ നമ്മൾ I love you. We love you to ഹോപ്പേട്ടാ. ഏ, we love you, we love you. ഹോപ്പേട്ടാ, love you മതി, ലവ് you മതി. ക്യാമറയോട് പോകാൻ പറ, പോകാൻ പറ. മേക്കപ്പ് ഇട്ടിട്ടില്ല, പോകാൻ പറ. ഹലോ ആർമീസേ, അവ കുറെ കാലത്തിന് ശേഷം സ്റ്റേജിൽ കയറിയോണ്ട് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. എനിക്കൊരു നാണം, ഒരു ചമ്മല്. ചേടാ, ഇപ്പോഴും തന്നെ നാണം പോയില്ലേ? ഇവ സ്റ്റേജിൽ കയറിയിട്ട് നാണത്തിന്റെ കഥയും പറഞ്ഞോണ്ടിരിക്കുക. നിനക്ക് നാണം വെച്ചിട്ട് നിനക്കത് പറഞ്ഞാ മതി. എന്റെ ഈ കുക്കിന്റെ അവസ്ഥ ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ എന്റെ അവസ്ഥയോ? സുഖേട്ടൻ പിന്നെ പണ്ട് അങ്ങനെ കൊണ്ട് സുഖേട്ടന്റെ അവസ്ഥ ഞങ്ങൾ കണക്ക് കൂട്ടിയിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് ആർമീന്റെ അടുത്ത് നോക്കി ഇങ്ങനെ ഒളിച്ചു നടന്നുകൊണ്ട് ആർമി സുഖേട്ടനെ ഡൈവോഴ്സ് ചെയ്തിട്ടുണ്ട്. അതിപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ. അവര് സുഖേട്ടനെ കുറിച്ച് ഒന്നും അറിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് അവര് ഡൈവോഴ്സ് ചെയ്തു. ദേ, നീ ഇല്ലാത്ത ഓരോരോ റൂമേഴ്സ് വരുത്തണ്ടോ ജിമിനെ. അല്ല പിന്നെ പട്ടാളത്തിക്ക് എന്ന് പറഞ്ഞ പോയൊരു പോക്ക്. ആർമീസിനെ പറ്റി തിരിഞ്ഞു നോക്കണ്ടേ? അപ്പൊ പിന്നെ അവര് ഡൈവോഴ്സ് ചെയ്യാതെ എന്ത് ചെയ്യാ? ഓ, പറയണ നീ ഇത്ര വലിയ മെച്ചെന്നല്ലോ. എന്നാലും സുഖേട്ടനേക്കാൾ മെച്ചേന്നു.
ഓ, ഒന്ന് നിർത്താൻ നിങ്ങൾ രണ്ടാളും. നിങ്ങൾക്കൊക്കെ ഉപകാരം ഞാൻ നല്ലോണം അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാനും കൊടുത്തിട്ടുണ്ട്. ആ, അത് ഞങ്ങൾക്കറിയാം. ഇല്ലെങ്കിൽ ഹോപ്പ് പറഞ്ഞ പോലെ ആർമീസ് പണ്ടേ വല്ല സഞ്ജയന്റെ പിന്നാലെ പോയിരുന്നു.